ശരി, അങ്ങനെ ജനവിധി രണ്ടായിരത്തി ഇരുപത്തിനാല് വടകര. ഇതേ വടകരയിൽ ഷാഫി പറമ്പിൽ ലഡു ഒക്കെ കഴിച്ച് ആഹ്ലാദം പങ്കുവെക്കുകയാണ്. വടകരയിൽ മാഹിയുടെ മരുമകൻ വടകര എടുത്തു. വടകരയിൽ ഷാഫി പറമ്പിൽ, വടകരയിൽ ഏറ്റവും അധികം രാഷ്ട്രീയ Kerala ഏറ്റവും അധികം ചർച്ച ചെയ്ത വടകര, രാഷ്ട്രീയ Kerala ഉറ്റുനോക്കിയ ജനവിധി വടകരയിൽ നിന്ന് വന്നത് അവിടെ ഷാഫി പറമ്പിൽ തന്നെയാണ് കര പിടിച്ചത്.
വടകരയിൽ വടകരയിൽ ഇടതുപക്ഷത്തിന്റെ തിരിച്ചടി അല്ലെങ്കിൽ ഷാഫിയുടെ വിജയം വളരെ വലുതാകുന്നത്, ഇടതുപക്ഷത്തിന്റെ പരാജയം വളരെ വലുതാകുന്നത്, ആ വടകര ആത്യന്തികമായിട്ട് രണ്ട് മൂന്ന് തവണ തോറ്റതാണെങ്കിലും ഇടതുപക്ഷത്തിന്റെ സ്ഥലം എന്ന നിലക്കാണ് ഇടതുപക്ഷം കണക്കാക്കുന്നത്.
Shafi,
എന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ ഏറ്റവും ജനപ്രിയയായിട്ടുള്ള ഒരു നേതാവാണ്
അതെ അതെ
K K Shailaja.
K K Shailaja Teacher അവിടെ മത്സരിച്ചത്. സംഗതി ആദ്യം മുരളീധരനായിരുന്നു മത്സരിക്കേണ്ടിയിരുന്നത്. മുരളീധരൻ അപ്രതീക്ഷിതമായിട്ട് തൃശ്ശൂരേക്ക് പോവുകയായിരുന്നു. ഷാഫി രണ്ടാമതായി എത്തുന്നത്. ഷാഫി ചെറുപ്പക്കാരനായിട്ടുള്ള വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള നേതാവാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ഇളക്കം ഉണ്ടാക്കിയിട്ടാണ് വന്നത്. എങ്കിൽ പോലും അവസാന ഘട്ടം വരെയും ശൈലജ ടീച്ചറും എൽ ഡി എഫും വിജയിച്ചത് വിചാരിച്ചത് വിജയിക്കുമെന്നാണ്. പക്ഷേ ഷാഫി അവിടെ വൻ മുന്നേറ്റമാണ് നടത്തിയത്. അത് ഇതൊക്കെ
ഇരുമുന്നണികളുടെയും ഏറ്റവും ജനപ്രിയ നേതാക്കന്മാരായിരുന്നു അവർ രണ്ടുപേരെ.
ആണ് ആണ്
അങ്ങനെ തന്നെ വേണം കരുതാൻ.
Shafi,
ആണ് ആണ്
പ്രത്യേകിച്ച് ഷാഫി വടകരയിൽ വന്നിറങ്ങുമ്പോൾ വലിയൊരു ആവേശവും ഓളവും
Shafi Parambil ദേ എനിക്ക് തോന്നുന്നു
അതെ,
ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടതാണ്.
ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കാണാൻ തയ്യാറെടുക്കുകയാണെന്നാണ്
അതൊക്കെ വോട്ടായി മാറി എന്ന് വേണം മനസ്സിലാക്കാൻ.
അതാണ് ഒന്ന്. അവിടെ അവിടെ സാധാരണഗതിയിൽ വടകരയിൽ വലിയ തിരിച്ചടിക്ക് അദ്ദേഹം സംസാരിക്കും.
മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ തിരിച്ചടിക്ക് കാരണമാകുന്ന കാര്യങ്ങളിലൊന്ന് ഈ ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട ചർച്ചകളായിരുന്നു കഴിഞ്ഞ തവണ.
അതെ, മാധ്യമങ്ങളെ കാണുകയാണ്.
പക്ഷേ ഈ കൊല്ലം അതില്ല, ഈ തവണ അതില്ല എന്നൊരു തോന്നലായിരുന്നു ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത്.
തുടങ്ങി തുടങ്ങി
യുടെ രാഷ്ട്രീയ വിജയമാണ് വടകരയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അതിൻ്റെ പരിപൂർണമായ ക്രെഡിറ്റും വടകരയിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നു. ആ വടകരയിലെ ജനങ്ങളെ ഈ രാഷ്ട്രീയ അനിവാര്യമായ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി ജനാധിപത്യ മതേതര മാർഗത്തിൽ സമീപിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ആർ എം പിയുടെ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ സഹപ്രവർത്തകർക്കും ഞങ്ങൾ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്, അത് അധികം വൈകാതെ പറയാം. ഓക്കെ.
അങ്ങനെ വടകര ഷാഫി പറമ്പിൽ, വടകര കയറിയത് ഷാഫി പറമ്പിലാണ്. മാഹിയുടെ മരുമകൻ ഷാഫി, കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്കിലൂടെ വന്ന സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ തന്നെ വടകര ഉറപ്പിച്ചു. വലിയ പോരാട്ടം നടന്ന വടകരയിൽ ടീച്ചറല്ല, കെ കെ ശൈലജ ടീച്ചറല്ല, വടകരയുടെ മനസ്സ് കവർന്നത് ഷാഫി പറമ്പിൽ തന്നെയാണ്. വ്യക്തമായ ഭൂരിപക്ഷം, ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ ഇനി ഡൽഹിയിൽ ശബ്ദമുയർത്തുമെന്ന് ഉറപ്പിക്കാം.
അത് നമ്മൾ നേരത്തെ ദേശീയ തലത്തിൽ നേരത്തെ നമ്മൾ സംസാരിച്ചു വന്ന കാര്യത്തിലേക്ക് പോയാൽ, ഈ മോദി രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് വിരുദ്ധമായിട്ട് വ്യത്യസ്തമായിട്ട് മോദി നിറയെ അഭിമുഖങ്ങൾ കൊടുത്തൊരു തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു ഇത്.
അതെ അതെ
എന്ന് വെച്ചാൽ എനിക്ക് ഉറപ്പാണ് ആ ഒരുപാട് പ്രാദേശിക മാധ്യമങ്ങൾക്കടക്കം ഒരുപാട് ഇൻ്റർവ്യൂ കൊടുത്തു.
തിരഞ്ഞെടുക്കപ്പെട്ട പ്രത്യേകിച്ച് പ്രാദേശിക മാധ്യമങ്ങൾക്കടക്കം
കസ്റ്റമൈസ്ഡ് ചോദ്യങ്ങളായിരുന്നു എന്ന് പറഞ്ഞു.
നോർമലി കസ്റ്റമൈസ്ഡ് ചോദ്യമാണ് പി എം ഓഫീസിൽ നിന്ന് തയ്യാറാക്കി നൽകിയതാണെന്നൊക്കെ പറയുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അവിടെ നിന്ന് തന്നെ എഡിറ്റ് ചെയ്ത് കൊടുക്കുകയായിരുന്നു എന്നാണ് അറിഞ്ഞത്.
പക്ഷേ എങ്കിലും ഇത്രമാത്രം അഭിമുഖം കൊടുത്തൊരു തെരഞ്ഞെടുപ്പ് നേരത്തെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് മോഡിക്കറിയാമായിരുന്നു, ബി ജെ പിക്ക് അറിയാമായിരുന്നു ടൈറ്റാണ്, ചെറിയ മത്സരത്തിലേക്കല്ല പോകുന്നത്.
ആ കോൺഫിഡൻസ് പ്രശ്നമാണ്. അതെ അതെ.
പക്ഷേ അവിടെ ഒരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ മോഡിക്കും ബി ജെ പിക്കും അറിയാവുന്നൊരു കാര്യം
ഷാഫി പറമ്പിലിന്റെ.
പോയിന്റും കംപ്ലീറ്റ് ആണ്.
പാലക്കാട്ട് യു ഡി എഫ് വിജയിക്കുകയും ചെയ്തു. അതിൽ ഒരു കാര്യം ഞാൻ പറയാം, വടകരയിൽ എം പി ആയിരുന്ന ആൾ തൃശ്ശൂർ പോയത് വലിയൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. പാർട്ടി ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് അദ്ദേഹത്തിന്റെ സ്വമേധയാ തീരുമാനം എന്നാ ഞാൻ ഇനി അടുത്ത തവണ പോയി തൃശ്ശൂർ മത്സരിക്കുക എന്നുള്ളതല്ല. ഒരു ഫൈറ്റ് തൃശ്ശൂരിൽ മതേതര ശക്തികൾക്ക് വേണ്ടി നടത്തണമെന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് മുരളിയേട്ടൻ പോയത്. ആ തീരുമാനത്തിന്റെ ഗുണം Kerala ത്തിലെ ഇരുപത് ഇരുപതിൽ ഇപ്പൊ തൃശ്ശൂർ അത് സംഭവിച്ചിട്ടില്ല. പക്ഷെ മുരളിയേട്ടൻ എടുത്ത ആ റിസ്കിന്റെ, ആ ഒരു തീരുമാനത്തിന്റെ ഗുണം Kerala ത്തിലെ പത്തൊൻപത് സ്ഥാനാർത്ഥികൾക്കും കിട്ടിയിട്ടുണ്ട്. വടകരയിൽ എനിക്ക് ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പോരാട്ടത്തിന്റെ ഗുണം, പിന്നെ ബി ജെ പിയെ ഫൈറ്റ് ചെയ്യാൻ എന്ത് റിസ്ക് കൊടുക്കാൻ തീരുമാനിച്ചതിന്റെ ഗുണം Kerala ത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസികളിൽ കിട്ടിയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. അല്ല, പിന്നെ അതിലേക്കൊക്കെ ഞാൻ വരാം. രാജ്യത്ത് ബി ജെ പിയുടെ അഹങ്കാരത്തിനും ധിക്കാരത്തിനും ഏൽക്കുന്ന തിരിച്ചടിയായിട്ടും ഈ റിസൾട്ട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയും.
ഈ ജില്ലയിലെ പതിമൂന്ന് അസംബ്ലി മണ്ഡലങ്ങളിലും യു ഡി എഫ് മുന്നേറ്റം കണ്ടു. അതിന് വോട്ട് ചെയ്യാൻ സഹായിച്ച മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും ജില്ലയിലെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഷാഫിയും എം കെ രാഘവനും ഒരു ലക്ഷം വോട്ടിന് കൂടുതൽ ജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ പലരും എന്നെ സംശയത്തോടെ നോക്കിയിരുന്നു. അത് യാഥാർത്ഥ്യമായിരിക്കും. ജില്ലയിലെ പതിമൂന്ന് ഇടങ്ങളിലും യു ഡി എഫ് മുന്നേറ്റമാണ്. നന്ദി പറയുന്നു, എല്ലാവരോടും നന്ദി പറയുന്നു. നമസ്കാരം.